ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉച്ചപൂജ നട തുറന്ന സമയമാണ്. ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണ ശ്രീലകം കാണാൻ നമുക്ക് കിഴക്കേ നട ദീപസ്തംഭത്തിൻ്റെ മുന്നിൽ നിന്ന് ശ്രീലകത്തെ വിളക്കുകൾ കാണാം. ഇന്ന് ഉദയാസ്തമയ പൂജ ഉണ്ടായിരുന്ന ദിവസമായിരുന്നു. ഒരു മണി ഒന്നേകാല് ഒന്ന് പത്തോട് കൂടിയിട്ടാണ് നട തുറന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ അകത്തെ വെളിച്ചം കാണാം, വിളക്കുകൾ കാണാം, ഭക്തർ തൊഴുന്നത് കാണാം, സ്വർണ്ണ കൊടിമരം കാണാം, ദീപസ്തംഭമെല്ലാം കാണാം. ഗുരുവായൂർ അഷ്ടമിരോഹിണിക്കുള്ള ഒരുക്കങ്ങളിലാണ്. എവിടെ നോക്കിയാലും അഷ്ടമിരോഹിണിയുടെ ഒരുക്കങ്ങളിലാണ്. നാളെയും മറ്റന്നാളും കഴിഞ്ഞാൽ അഷ്ടമിരോഹിണിയായി. തിങ്കളാഴ്ചയാണ് അഷ്ടമിരോഹിണി. അഷ്ടമിരോഹിണി എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ പിറന്നാളാണ്, ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമാണ്, ശ്രീകൃഷ്ണ ജയന്തിയാണ്. മലയാളികൾ അഷ്ടമിയും രോഹിണിയും വരുന്ന ദിവസമാണ് ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ആഘോഷിക്കുന്നത്. അഷ്ടമി തിഥി വേണം, രോഹിണി നക്ഷത്രം വേണം. പക്ഷെ ഉത്തരേന്ത്യയിലേക്ക് അവർ തിഥിയാണ് കൂടുതൽ നോക്കണേ. അഷ്ടമി ഉണ്ടായാൽ മതി. അവർ ജന്മാഷ്ടമിയാണ് സാധാരണ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് എടുക്കുന്നത്. എവിടെയൊക്കെ ഇല്യൂമിനേഷൻ്റെ വർക്കുകൾ നടക്കുകയാണ്. മുകളിലൊക്കെ ധാരാളം പണികൾ നടക്കുന്നുണ്ട്. അഷ്ടമിരോഹിണി ഗുരുവായൂരിൽ ഒട്ടേറെ ഭക്തരെത്തിച്ചേരും. രാവിലെ മുതൽ തന്നെ ദർശനത്തിന് തിരക്കാവും. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ അപ്പവും പാൽപ്പായസവുമാണ്. പാൽപ്പായസം ഉച്ചപൂജയ്ക്ക് നിവേദിക്കും. ഉച്ചപൂജയ്ക്ക് മൂന്ന് നാല് കാതം ചരക്ക് പായസം ഉണ്ടാക്കി നേദിക്കും. ഏറ്റവും കൂടുതൽ കൂടുതൽ പാൽപ്പായസം വഴിപാട് ഉണ്ടാവുന്ന ഒരു ദിവസമാണെന്ന്. രാത്രിയാണ് അപ്പം നിവേദിക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ നെയ്യപ്പം. അപ്പം ഉണ്ടാക്കുന്നത് കീഴ്ശാന്തി നമ്പൂതിരിമാരാണ്. അവർ രാവിലെ ഏഴ് മണി മുതൽ അപ്പത്തിൻ്റെ അപ്പം ഉണ്ടാക്കാൻ തുടങ്ങും. നാലമ്പലത്തിനകത്ത് നമ്മുടെ പിന്നെ തെടപ്പള്ളിയിലും അതേപോലെ വാതിൽ മാടങ്ങളിലുമൊക്കെ ആയിട്ട് കുറേ അടുപ്പുകൾ കൂട്ടും. പത്തിരുപത് അടുപ്പുകൾ കൂട്ടിയിട്ട് ആ അടുപ്പുകൾക്ക് മുകളിൽ അപ്പക്കാര വച്ച് നെയ്യൊഴിച്ച് അപ്പക്കൂട്ടുണ്ടാക്കി അങ്ങനെയാണ് അപ്പം ഉണ്ടാക്കണത്. അപ്പം എന്താ വെച്ചാൽ ഈ കൊതുമ്പ് മാത്രം ഉപയോഗിച്ചിട്ടാണ്, തെങ്ങിൻ്റെ കൊതുമ്പ് മാത്രം ഉപയോഗിച്ചിട്ടാണ് അപ്പം ഉണ്ടാക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ അപ്പം ഉണ്ടാക്കിയാൽ രാത്രി എട്ട് മണിയൊക്കെ ആവും കഴിയാൻ. അത് കഴിഞ്ഞിട്ട് ഈ അപ്പം മുഴുവൻ കൊണ്ടുവന്നിട്ട് പിന്നെ ശ്രീലകത്തും മുഖമണ്ഡപത്തിലും ബാക്കി വരുന്ന അപ്പം നമസ്കാര മണ്ഡപത്തിൽ വച്ച് പട്ടുകൊണ്ട് വളച്ച് കെട്ടി അങ്ങനെയൊക്കെയാണ് അത് നേദിക്കുന്നത്. ഏറ്റവും കൂടുതൽ അപ്പം നാ നാൽപ്പതിനായിരത്തിലേറെ അപ്പം ഉണ്ടാക്കും. നാൽപ്പതിനായിരത്തിലേറെ അപ്പം ഉണ്ടാക്കുന്നത് ഇന്ന് തന്നെ അതത് ദിവസം തന്നെ രാവിലെയാണ് അതിൻ്റെ അരിപ്പൊടി അന്ന് തന്നെ പൊടിച്ച് അന്ന് തന്നെ അപ്പക്കൂട്ടുണ്ടാക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വഴിപാടാണ് ഈ അപ്പം വഴിപാട്.
അപ്പോൾ പിന്നെ കണ്ണൻ്റെ പിറന്നാൾ സദ്യ വളരെ വിഭവസമൃദ്ധമായ പിറന്നാൾ സദ്യയാണ് ദേവസ്വം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് മുപ്പതിനായിരത്തോളം പേർക്ക് സാധാരണ പിറന്നാൾ സദ്യ കൊടുക്കാറുണ്ട്. നാലുകറി ഉണ്ടാവും, പാൽപ്പായസം ഉണ്ടാവും. അങ്ങനെ വിഭവസമൃദ്ധമായ സദ്യയാണ് നൽകുന്നത്. അത് ഈ തെക്ക് തെക്ക് ഭാഗത്തെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലും അതേപോലെ ഇപ്പോൾ ഉള്ള അന്നലക്ഷ്മി ഹാളിലും അന്നലക്ഷ്മി ഹാളിനോട് ചേർന്നുള്ള സ്ഥലത്തുമൊക്കെ ആയിട്ട് സദ്യ വിളമ്പും. പിന്നെ അഷ്ടമിരോഹിണി ഘോഷയാത്രകൾ. അഷ്ടമിരോഹിണി ഘോഷയാത്രയിലെ ഏറ്റവും പ്രധാനം നായർ സമാജം അഷ്ടമിരോഹിണി ആഘോഷ കമ്മിറ്റിയുടെ ഘോഷയാത്രയാണ്. അത് മമ്മിയൂർ അമ്പലത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. രാവിലെ ഒമ്പത് മണിയോടെ മമ്മിയൂർ അമ്പലത്തിൽ നിന്ന് തുടങ്ങും. അത് തുടങ്ങുമ്പോൾ തന്നെ ഉറിയടിയോടുകൂടി, ഗോപികാ നൃത്തത്തോടുകൂടി, ജീവിത എഴുന്നള്ളത്തോടുകൂടി അങ്ങനെയൊക്കെയാണ് ഈ അഷ്ടമിരോഹിണിക്കുള്ള ഘോഷയാത്ര തുടങ്ങുന്നത്. പിന്നെ പെരുന്തട്ട ക്ഷേത്രത്തിൽ നിന്ന് ശിവകൃഷ്ണ ഭക്തസംഘത്തിൻ്റെ വകയായിട്ട് അവരുടെ ഉറിയടി ഘോഷയാത്രയുണ്ട്. പിന്നെ നെന്മിനി ക്ഷേത്രത്തിൽ നിന്ന് നെന്മിനി ക്ഷേത്രത്തിൽ ബലരാമൻ ജ്യേഷ്ഠൻ അനുജനെ കാണാൻ വരുന്ന സങ്കല്പത്തിൽ അവിടുന്ന് ഗുരുവായൂരേക്കൊരു എഴുന്നള്ളിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം പിന്നെ ബാലഗോകുലത്തിൻ്റെ ശോഭായാത്രയാണ്. പണ്ട് കാലത്ത് ബാലഗോകുലത്തിൻ്റെ ശോഭായാത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ അഷ്ടമിരോഹിണി ആഘോഷ കമ്മിറ്റി, നായർ സമാജത്തിൻ്റെ അഷ്ടമിരോഹിണി ആഘോഷ കമ്മിറ്റിയുടെ ആഘോഷങ്ങളുണ്ടായത്. അത് രാവിലെ ഗംഭീരമായ എഴുന്നള്ളിപ്പ്, രാത്രി കെട്ടുകാഴ്ച എഴുന്നള്ളിപ്പുകൾ, അങ്ങനെ ഗുരുവായൂർ ക്ഷേത്ര പരിസരം ആകെ ഭക്തരെ കൊണ്ട്, ഉണ്ണിക്കണ്ണന്മാരെ കൊണ്ട്, ഗോപികമാരെ കൊണ്ടൊക്കെ നിറയുന്ന ദിവസമാണ് അഷ്ടമിരോഹിണി.